അപ്പോൾ അതേ കണക്കിന് നാരങ്ങ നീര് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങ നീരാണ്. അപ്പോൾ നാരങ്ങ നീര് എടുക്കുന്നത് കഴിഞ്ഞ പാട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാരങ്ങ നീര് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് റെഡ് വെൽവെറ്റിൻ്റെ ഒരു കിടിലം കേക്കാണ് കേട്ടോ. അടിപൊളി രുചിയുള്ള ഒരു കേക്കാണ്. റെഡ് വെൽവെറ്റ് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ക്രീം ചീസാണ്. അപ്പോൾ അതിന് വേണ്ടി നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതാ പാല് നമ്മളിതാ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇത് കാണുക. നല്ല കിടിലം അടിപൊളി ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് ചെയ്യുക കേട്ടോ. എല്ലാവരും കാണുക. നിങ്ങൾക്കത് നിങ്ങളെ വീട്ടിൽ തന്നെ ഒരു അടിപൊളി ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റെഡ് വെൽവെറ്റ് കേക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം കോസ്റ്റ്ലി വരുന്നുണ്ട് കേട്ടോ. ഒരു കിലോയ്ക്ക് തന്നെ ഏകദേശം എനിക്ക് പത്തായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇത് വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ കോസ്റ്റ് ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്കകത്ത് നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ അത് ആയിരത്തി അഞ്ഞൂറും ആയിരം ഒക്കെ മേടിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു എന്താ പറയുക ഒരു മെനക്കെടുത്താണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ആളെ മേടിക്കുന്നത്. കാരണം അത്രയും കോസ്റ്റ്, അത്രയും നേരം നമുക്ക് നിന്ന് ഉണ്ടാക്കേണ്ടി വരുന്ന ഒരു കോസ്റ്റാണ് ഇത്. നമ്മൾ അത്രയും പണി ചെയ്ത് വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ പത്ത് മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ മാക്സിമം അല്ലേ, മാക്സിമം മുന്നൂറ് രൂപയ്ക്കകത്ത് നമുക്ക് റെഡ് വെൽവെറ്റിൻ്റെ ഒരു കിലോ കേക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ കാണിക്കുന്നത്. അടിപൊളിയാണ്, നല്ല ഫ്രഷ് കേക്കാണ് ഉണ്ടാക്കാൻ പോണത്. റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ്. അപ്പോൾ അതവിടെ നാരങ്ങ നീര് എടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞ പാർട്ടിൽ ഇവിടെ എടുത്ത് നാരങ്ങ നീര്. അപ്പോൾ ഇതിൻ്റെ ക്രീം ചീസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്രീം ചീസൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. പക്ഷെ നമ്മളവരിത് അനുസരിച്ച് നമ്മൾ എല്ലാ ഐറ്റംസും വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നതാണ്. അപ്പം നമ്മൾ റെഡ് വെൽവെറ്റിൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത്. super ടേസ്റ്റി കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഈസറ്റ് വിവരങ്ങൾ ഞാൻ പറയുന്നുണ്ട്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അടിപൊളിയാണ് സംഭവം. അതിനൊക്കെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ചാനലൊന്ന് കയറി നോക്കുക. അതിൽ ഒരുപാട് കേക്ക് ഉണ്ടാക്കുന്നതും ഐസ്ക്രീം ഉണ്ടാക്കുന്നതും ചിക്കൻ കറി ആയാലും എന്തായാലും അതിൻ്റെ അകത്ത് ഉണ്ടാവും. ഏകദേശം ആയിരത്തി എണ്ണൂറിന് മുകളിലെ വീഡിയോസ് ഉണ്ട് നമ്മളതിൽ. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഒരുപാട് ഉപയോഗം നിങ്ങൾക്ക് ചെയ്യും. ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇനി നമ്മുടെ നാരങ്ങ നീരെടുക്കാം കേട്ടോ. അപ്പോൾ നാരങ്ങ നീരിൻ്റെ അളവ് ഞാൻ കാണിച്ചത് നമ്മുടെ അളവ് സ്പൂണാണ്. അതായത് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഇതായിരുന്നു നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ടേബിൾ സ്പൂൺ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് നന്നായിട്ട് ദാ പിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, പാലാണ് ഇതാ പിരിഞ്ഞ് വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ പാല് ഇതാ നന്നായിട്ട് ഇതാ പിരിഞ്ഞ് വരെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ക്രീം ചീസാണ് കേട്ടോ. ക്രീം ചീസാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ക്രീം ചീസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. subscribe വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസാണ് വരുന്നത്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ ഇല്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. അതൊക്കെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കമൻറ്റും അതിനൊക്കെ തന്നെ കമൻറ്റ്സ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലൊക്കെ നമുക്കിത് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആണ് നമുക്ക് എന്ത് ചെയ്യാനായിട്ടും. അതിനൊക്കെ തന്നെ നിങ്ങൾ ആരും ലൈക്ക് ചെയ്ത് എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്ത് കാണുക, support ചെയ്യുക കേട്ടോ. നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത്. പേര് റെഡ് വെൽവെറ്റ്. ഓക്കെ, നമുക്ക് ബാക്കി ഇവിടെ ഉണ്ട് നമ്മുടെ നാരങ്ങ നീര് ഇവിടെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള കേക്ക് വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്കത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഒരു കിട്ടിലെ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ബാക്കിയുള്ള എസൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉണ്ട് കേട്ടോ. നമ്മൾ എസൻസ് ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഇതിനകത്ത് ഒരുപാട് ക്രീമുകളൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വെക്കേണ്ടതായിരുന്നു. പക്ഷെ വെക്കാത്ത കാര്യം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ചൂടല്ലേ, അപ്പൊ നമുക്ക് അതെല്ലാം മെൽറ്റായി പോകും, ഉരുകി പോകും. അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കിതാ എന്താ പറയുക ഒരു കിട്ടിലമായിട്ടുള്ള ഇംപ്രഷൻ വരുന്നത് ചെയ്യാനായിട്ട് എല്ലാ സാധനങ്ങളും. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ലൈക്സ് ഒക്കെ തീരെ കുറവാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. നമ്മുടെ റെഡ് വെൽവെറ്റിന്റെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കേക്കാണ്, നല്ല അടിപൊളി ഒരു കേക്കാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നാരങ്ങ നീരുണ്ട് കണ്ടോ. അപ്പൊ നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പാല് നന്നായിട്ട് ഇതാ പിരിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കണം കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഇത് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കാം കേട്ടോ. ഇത് നമ്മളെ കിച്ചണാണ്. കിച്ചൺ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഫാനൊന്നുമില്ല കണ്ടോ. അപ്പൊ നമുക്ക് ഫാൻ ഇട്ടിട്ട് മുറിയിൽ തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പൊ നമ്മളിതാ ഒരു കിടില കേക്കാണ് ഉണ്ടാക്കുന്നത്, റെഡ് വെൽവെറ്റ് ആണ് ഉണ്ടാക്കുന്നത്, റെഡ് വെൽവെറ്റ്. അപ്പൊ നാരങ്ങ നീരിന്റെ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ തണുക്കാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ് വൈഫ്. അപ്പൊ ഇനി നമുക്കത് ഉടനെ തന്നെ അടുത്ത പാത്രം കൊണ്ടുവരാം. അപ്പൊ നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇത് അടുത്തൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഉണ്ടാക്കേണ്ടത് ബട്ടർ മിൽക്കാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ക്രീം ചീസ് ഉണ്ടാക്കി, അതിനൊക്കെ തന്നെ അടുത്തത് ബട്ടർ മിൽക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഓരോരോ ഓരോ ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പറയുക, ഇപ്പൊ ക്രീം മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കണ്ടാൽ മതി. അതിനൊക്കെ തന്നെ ക്രീം ചീസ് ഉണ്ടാക്കണോ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടാൽ മതി. അങ്ങനെ എല്ലാത്തിനും കൂടി ഒറ്റ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ ചെയ്യുക.
ഇത് നമുക്ക് അരക്കപ്പിൻ്റെ സ്പൂണാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അരക്കപ്പിൻ്റെ സ്പൂണിലേക്ക് നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അരക്കപ്പ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കണക്ക് എല്ലാ ഫ്രണ്ട്സും ഒരു അളവ് സ്പൂൺ കൂടി ഒന്ന് മേടിച്ച് വയ്ക്കുക. തീർച്ചയായിട്ടും നാളെ തന്നെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മൾ ഈ സ്പൂണിൻ്റെയൊക്കെ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞു തീർച്ചയായിട്ടും നാളെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് വയ്ക്കാം. നമുക്കത് ഇനി വിനാഗിരിയാണ് ഇതിലേക്ക് ഉള്ളത് കേട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് റെഡ് വെൽവെറ്റിൻ്റെ ഒരു അടിപൊളി ഒരു കേക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇത് ഒരു ടീസ്പൂണിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഒരു ഒരു ചെറിയ ഒരു സ്പൂണാണ്, ഒരു ടീസ്പൂൺ കേട്ടോ. അപ്പോൾ ഈ സ്പൂണുകളെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്കിതാ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഓക്കെ കേസ്, വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മൾ ആ പാലിലേക്ക് കേട്ടോ. അപ്പം നമുക്കത് ഓരോന്നും ഓരോന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം എല്ലാം നിങ്ങൾക്ക് എ ടു ഇസഡ് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് നമ്മളൊരിത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് തന്നെ, അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളെ ലൈക്കും ഹായും ഒക്കെ വരുമ്പോഴത്തേക്കാണ് തീർച്ചയായിട്ടും കേസ് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ചെയ്യാനായിട്ട് വലിയൊരു ഇമ്പ്രഷനും ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പം നമുക്കത് ഉണ്ടാക്കേണ്ടത് ബട്ടർ മിൽക്കാണ് കേട്ടോ. നമുക്കിതാ നോക്കാം, ഇതാ ഈ പാലിലേക്ക് ശ്രദ്ധിച്ച് നോക്കണം, കാരണം പാല് പിരിയണം. പാല് പിരിഞ്ഞിട്ട് അത് പിരി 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 ആവണം കേട്ടോ. അപ്പൊ വിശദമാക്കുന്നുണ്ട് കേട്ടോ, വിശദമായിട്ട് തന്നെയാണ് കാണിച്ചു തരുന്നത് കണ്ടോ. പിരിപിരി ആവുന്നുണ്ടോ? ഞാൻ ക്യാമറ വളരെ അടുത്താണ് പിടിച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ, പിരിപിരി വരുന്നുണ്ടോ? അപ്പൊ ഈ ഒരു സ്റ്റേജ് ആക്കണം നമുക്ക് വിനാഗിരി ഒഴിച്ചിട്ട് കേട്ടോ. പിരിപിരി വരണം കണ്ടോ. ഇങ്ങനെ ഒരു ചെറിയൊരു പിരിപിരി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് ഒന്നും കൂടെ നടുത്ത് പിടിച്ച് കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഒരു പിരിപിരി വരുന്നുണ്ടോ? ഇതാണ് നമുക്ക് ഇതിന്റെ സ്റ്റേജ്. അപ്പൊ ഈ സ്റ്റേജിലേക്കാണ് ആവേണ്ടത്. ബട്ടർ മിൽക്കാണ് കേട്ടോ, ബട്ടർ മിൽക്ക്. അപ്പൊ ബട്ടർ മിൽക്കിന്റെ കറക്റ്റ് സ്റ്റേജ് ഇതാ ഇതാണ് കേട്ടോ. പാലിങ്ങനെ പിരിപിരി ആവണം. ഓക്കെ കണ്ടോ. അപ്പൊ നമ്മൾ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വിനാഗിരി, നമ്മൾ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഈ ഒരു രീതിയിലേക്ക് പിരിപിരിയായി വരേണ്ടത് കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനാണ്. അപ്പൊ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്രീംസും കാര്യങ്ങളൊന്നും കൊണ്ടുവരുന്നത് വലിയ ചൂടാണ് അപ്പൊ നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതെല്ലാം മെൽറ്റായി പോവും. അപ്പൊ നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. നമ്മളെ ഇതാ പിരിപിരി ആയിട്ടുണ്ട് കേട്ടോ.
കേട്ടോ. ഈ ഒരു രീതിയിലേക്കാണ് ഇതായി മാറേണ്ടത്. ബട്ടർ മിൽക്കാണ് കേട്ടോ. കേട്ടോ, ഈ ഒരു രീതി കറക്റ്റ് ഈ ഒരു ഇതാവണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ചൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് അതായി മാറും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം ഒരു റെഡ് വെൽവെറ്റിൻ്റെ അടിപൊളി ഒരു കേക്കാണ്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള കേക്കാണ്. പത്തായിരം രൂപയോളം, ആയിരം രൂപയ്ക്ക് പുറത്തോളം വില വരുന്ന ഒരു കേക്കാണ് അത്. പക്ഷെ നമുക്ക് ഈസി ആയിട്ടൊരു മുന്നൂറ് രൂപയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും ഇതാ ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബ്രേക്കപ്പ് ചെയ്തത്. അപ്പം നമുക്കതിന് കുറച്ചുകൂടെ ഐറ്റംസ് ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. അത് അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ ഇതിപ്പോൾ ലോങ് ആയി പോകുമ്പോഴത്തേക്ക് ഞാൻ മാക്സിമം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റാണ് എല്ലാം കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ലൈവ് ആയതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സിന് അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ടാണ്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലം പാട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. Okay friends, bye.